വണ്ടൂർ പാലിയേറ്റീവ് സേവനങ്ങൾക്ക് കൂടുതൽ ജനപങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനായി വണ്ടൂർ പാലിയേറ്റീവ് ക്ലിനിക് ഷി ജനസഭ സംഘടിപ്പിച്ചു. വിവിധ രാഷ്ട്രീയ, മത, സാമൂഹ്യ, കുടുംബശ്രീ, വ്യായാമ കൂട്ടായ്മകളിൽ നിന്നായി വന്ന വനിതാ പ്രാതിനിധ്യം കൊണ്ട് ജനസഭ ശ്രദ്ധേയമായി. ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പല പാലിയേറ്റീവ് സെൻ്ററുകളും തിരുവാലിയാണെങ്കിലും വാണിയമ്പലത്താണെങ്കിലും ഒക്കെ പുതുതായി ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞു. പക്ഷേ അപ്പോഴും വണ്ടൂർ പാലിയേറ്റീവിൻ്റെ ഭാരം അതൊരു വലിയ ഭാരമായി ഇവിടെ തുറന്ന് 10-17 വാർഡുകൾ ഇപ്പോഴും വണ്ടൂർ പാലിയേറ്റീവിൻ്റെ കീഴിൽ നിൽക്കുകയാണ്. സാമ്പത്തികമായി പണം കണ്ടെത്തുക എന്നുള്ളതിനപ്പുറത്ത് സേവന സന്നദ്ധരായിക്കൊണ്ട് കുറച്ചധികം വളണ്ടിയർമാരെ കൂടി സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ വണ്ടൂർ പാലിയേറ്റീവ് ലക്ഷ്യം വെച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യം. അറിയാം, ഈ പാലിയേറ്റീവ് ചികിത്സ ആവശ്യമായ രോഗികൾ അവർ ഇപ്പോൾ ആക്സിഡൻ്റായി കടന്നു വരുന്ന ആളുകളാണെങ്കിൽ അധികം ചെറുപ്പക്കാരാണ്. ഇവരൊക്കെ വീടുകളിൽ കിടക്കുന്ന സ്ഥിതിയിൽ നിന്നും തിരിഞ്ഞു കിടക്കാനോ അതല്ലെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാനോ കഴിയാത്ത രീതിയിൽ അവർ പ്രയാസപ്പെടുമ്പോൾ അവരുടെ വീട്ടുകാർക്ക് അവരെ എപ്പോഴും നോക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഒരുപാട് എല്ലാം ഇപ്പോൾ വലിയ കുടുംബങ്ങളാണ്. ആ കുടുംബങ്ങളിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാലഘട്ടം മാറി നമ്മൾ ലോകത്തിൻ്റെ വേഗതക്കൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം പലർക്കും എത്ര വലിയ സാമ്പത്തിക സ്റ്റെബിലിറ്റിയുള്ള കുടുംബമാണെങ്കിലും ഒരു കിടപ്പ് രോഗി വീട്ടിലുണ്ടെങ്കിൽ അവരെ 100% പരിചരിച്ച് കൂടെ നിൽക്കുക എന്ന് പറയുന്നത് ആരെക്കൊണ്ടും സാധ്യമല്ലാത്ത കാര്യമാണ്. അപ്പോൾ കിടപ്പ് രോഗികളായി കിടക്കുന്ന ആളുകൾക്ക് പലരും ക്യാൻസർ രോഗികൾക്ക് പോലെയുള്ള ആളുകൾക്ക് അവരിങ്ങനെ മുകളിലേക്ക് നോക്കി വേദന അനുഭവിച്ച് കിടക്കുമ്പോൾ അവരുടെ ഇടയിലേക്ക് ഈ പാലിയേറ്റീവിൻ്റെ പ്രവർത്തകർ കടന്നു ചെല്ലുന്ന ദിവസമുണ്ട്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം അവർ വരുന്നത് കാത്തു നിൽക്കുന്ന പാലിയേറ്റീവ് രോഗികളുണ്ട്. അവർ വരുമ്പോൾ അവരൊന്ന് സ്നേഹത്തോടെ വന്നിരുന്ന് അവരെ ഒന്ന് തിരിച്ചു കിടത്തി, അതല്ലെങ്കിൽ അവരുടെ ദേഹമൊക്കെ ഒന്ന് വൃത്തിയാക്കി, അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രമൊക്കെ ഒന്ന് മാറ്റി, ഡയപ്പറൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിക്കൊടുത്ത് അവർക്ക് മരുന്ന് കൊടുത്ത് സ്നേഹത്തോടെ അവരുടെ കയ്യിലിങ്ങനെ പിടിച്ച് സാരമില്ലട്ടോ എല്ലാം ശരിയാകുമെന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു ആത്മവിശ്വാസമുണ്ട്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ നമ്മൾ അത്തരത്തിലുള്ളൊരവസ്ഥ നമ്മളാരും കടന്നു പോയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
പാലിയേറ്റീവ് ക്ലിനിക് ചെയർമാൻ ഷെരീഫ് തുറക്കൽ അധ്യക്ഷത വഹിച്ചു. Palliative secretary N Sadath Ali, treasurer M Zubair, joint secretary Noushad Pulikkal, vice chairman C Firoz Babu, block panchayat അംഗം KK Sajida, panchayat അംഗങ്ങളായ V Rukmini, E Sithara, തുളസി പള്ളത്ത്, മൈഥിനി, ആയിഷ മനീരി, വിവിധ വനിതാ സംഘടനകളെ പ്രതിനിധീകരിച്ച് നിഷ മാധവൻ, പ്രസീത ഹരിദാസ്, മിനി, ഖദീജ തോപ്പിൽ, ഷാഹിന, ഫാത്തിമ സമദ്, സക്കീന അൻവാരിയ, ബൽക്കീസ്, നൌഷിദ ഷെറി, സൈഫുന്നീസ, ക്ലിനിക് ഹെഡ് നഴ്സ് സതി എന്നിവർ പ്രസംഗിച്ചു. KL 71 NEWS, Wandoor.